ഭീകരപ്രവർത്തനം എന്നാൽ ഒരു ഭീകരത സമൂഹത്തിൽ ജനിപ്പിക്കുന്ന എല്ലാ പ്രവർത്തനവും ഉൾപ്പെടുമെന്ന് ഡൽഹി ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. ഭീകര സംഘടനകളിൽ നേരിട്ട് പ്രവർത്തിക്കണം എന്നില്ല. നിരോധിക്കപ്പെട്ടതോ ഭീകര സംഘടനയായി കണക്കാക്കുന്നതോ ആയ ഗ്രൂപ്പുകളോട് ആഭിമുഖ്യം പുലർത്തുന്നവരും ഭീകര പട്ടികയിൽ ഉൾപ്പെടുമെന്നും നിയമത്തിൽ ഇത് വ്യക്തമായി പറയുന്നു എന്നും കോടതിയുടെ മുന്നറിയിപ്പ്. R S S B J P നേതാക്കളെ വധിക്കാൻ ആസൂത്രണം ചെയ്ത അൽ ഖ്വയ്ദ ഭീകരന്റെ അപ്പീലിൽ ദില്ലി ഹൈക്കോടതിയുടെ പരാമർശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. യു എ പി എയുടെ പതിനഞ്ചാം വകുപ്പ് പ്രകാരമുള്ള ഭീകര പ്രവർത്തനം എന്നതിന്റെ നിർവചനത്തിൽ ഭീകരത സൃഷ്ടിക്കാനുള്ള ഉദ്ദേശത്തോടെ എന്ന പദപ്രയോഗങ്ങൾ വ്യക്തമായി ഉൾക്കൊള്ളുന്നു. ഇതനുസരിച്ച് ഒരു വ്യക്തിയോ ഒന്നിലധികം വ്യക്തികളോ ആസൂത്രണം ചെയ്യുന്ന ഭീകരത ഉളവാക്കുന്ന പ്രവൃത്തികൾ ഇതിൽ ഉൾപ്പെടും. വർഷങ്ങളോളം ഒരുമിച്ച് ആലോചിക്കാവുന്നതും നിരവധി വർഷങ്ങൾക്ക് ശേഷം പ്രാബല്യത്തിൽ വന്നേക്കാവുന്നതുമായ പ്രവൃത്തികൾ പോലും ഉൾപ്പെടും എന്ന് കോടതി വ്യക്തമാക്കി. അൽ ഖ്വയ്ദയിലെ ഒരു അംഗത്തെ ശിക്ഷിച്ചതിന് എതിരായ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുകയായിരുന്നു. ഈ പ്രതിക്ക് മുസ്ലിം ഭീകര സംഘടനയുമായി ബന്ധമില്ല എന്നായിരുന്നു വാദം. ഇതിന് മറുപടിയായാണ് കോടതി പറഞ്ഞത്, ഒരു സംഘടനയുമായി ഉള്ള ബന്ധമോ മാത്രമല്ല വ്യക്തികൾ നടത്തുന്ന ഭീകരമായ പ്രവൃത്തിയും കൂടി ഭീകരപ്രവൃത്തിയുടെ നിർവചനത്തിൽ വരും എന്നതാണ് പുതിയ വിധി. ആയുധ പരിശീലനത്തിനായി ആളുകളെ പാകിസ്ഥാനിലേക്ക് അയച്ചതിന് ഉത്തരവാദി എ ക്യു ഐ എസ് അംഗമാണ് എന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ചു. പാകിസ്ഥാൻ സന്ദർശന വേളയിൽ ട്വന്റി സിക്സ് ഇലവൻ മുംബൈ ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന് അന്വേഷിക്കുന്ന ലഷ്കർ ഇ തോയ്ബ തലവനെയും ജമാഅത്ത് ഉദ് ദവയുടെ തലവനെയും പ്രതി കണ്ടു എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ അപ്പീൽക്കാരൻ ബംഗളൂരു സന്ദർശിച്ച് ഒരു സഹ കുറ്റവാളിയെ കണ്ടു. അവിടെ അവർ അൽ ഖ്വയ്ദ യൂണിറ്റ് ആസൂത്രണം ചെയ്തു. ഹർജിക്കാരൻ രാജ്യത്തിനെതിരെ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുകയും തന്റെ പ്രസംഗങ്ങളിൽ ജിഹാദ് പ്രചരിപ്പിക്കുകയും ചെയ്തു, പ്രോസിക്യൂഷൻ പറഞ്ഞു. മുസ്ലിങ്ങൾക്കെതിരെ ആർ എസ് എസും ബി ജെ പിയും വി എച്ച് പിയും ഗൂഢാലോചന നടത്തി എന്നും മുസ്ലിങ്ങളും ഒന്നിക്കണമെന്നും R S S B J പിക്കാരെ ഇല്ലാതാക്കണമെന്നും ഹർജിക്കാരൻ കൂടിയായ പ്രതി പ്രചരിപ്പിച്ചു. പ്രകോപനപരമായ പ്രസംഗങ്ങളാണ് ഇയാൾ നടത്തിയത് എന്ന് സാക്ഷികൾ കോടതിയിൽ പറഞ്ഞു. ഒരു പ്രത്യേക ഭീകരപ്രവർത്തനം തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിലും യു എ പി എയുടെ പതിനെട്ടാം വകുപ്പ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള തയ്യാറെടുപ്പിനെ ശിക്ഷിക്കുന്നു എന്ന് ജസ്റ്റിസുമാരായ പ്രതിഭ എം സിംഗ്, അമിത് ശർമ്മ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. ഭീകരപ്രവർത്തനങ്ങൾ പ്രാബല്യത്തിൽ വരുത്താനുള്ള ആസൂത്രണം വർഷങ്ങളോളം നീണ്ടു നിൽക്കാം. യു എ പി എയുടെ സെക്ഷൻ പതിനെട്ട് പ്രകാരം ഒരു പ്രത്യേക ഭീകരപ്രവർത്തനം തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള അത്തരം തയ്യാറെടുപ്പുകൾ നടത്തിയാലും അതും ഭീകരവാദമായി കണക്കാക്കും. കൂടാതെ നിരപരാധികളായ യുവാക്കളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ നടത്തുന്ന പ്രസംഗങ്ങളും രാജ്യത്തിനെതിരെ നിയമവിരുദ്ധവും നിയമവിരുദ്ധവുമായ പ്രവർത്തനങ്ങൾ നടത്തിയതിന് അവരെ റിക്രൂട്ട് ചെയ്യാനുള്ള ശ്രമങ്ങളും ഒരു പ്രത്യേക തീവ്ര പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്നതിന്റെ പേരിൽ പൂർണ്ണമായി കഴുകി കളയാൻ ആവില്ല എന്നും ബെഞ്ച് കൂട്ടിച്ചേർത്തു. ഇന്ത്യക്കാരനായ പ്രതി പാകിസ്ഥാൻ പാസ്പോർട്ട് സമ്പാദിക്കുകയും പാകിസ്ഥാൻ സന്ദർശിക്കുകയും ചെയ്ത പ്രധാന പ്രതിയുമായി അപ്പീലുകാരനെ കാണിക്കാനും ബന്ധപ്പെടുത്താനും മതിയായ തെളിവുകളുണ്ട് എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പ്രതിയും കൂട്ടുപ്രതികളും പ്രകോപനപരമായ പ്രസംഗങ്ങളും വസ്തുക്കൾ പ്രചരിപ്പിക്കുന്നതിലും ഉൾപ്പെട്ടിരിക്കുന്ന ഒരു വലിയ ശൃംഖലയുടെ ഭാഗമാണ് എന്ന് പ്രസ്താവിച്ചു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള സംഘടനകളുമായി ബന്ധം പുലർത്തുക, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുക, ഇന്ത്യക്കും അതിന്റെ രാഷ്ട്രീയ നേതാക്കൾക്കുമെതിരെ വിദ്വേഷം വളർത്തുക, തീവ്രവാദ സംഘടനകളുമായും ബന്ധപ്പെട്ട വ്യക്തികളുമായും ഗൂഢാലോചനയിൽ ഏർപ്പെടുന്നത് തീവ്രവാദ പ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നു എന്നും കോടതി അഭിപ്രായപ്പെട്ടു. യു എ പി എക്ക് കീഴിലുള്ള ഭീകര പ്രവർത്തനം എന്നതിന്റെ നിർവചനം പരിശോധിച്ചാൽ ഇന്ത്യയുടെ ഐക്യത്തിനോ ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കോ ഇന്ത്യയുടെ സുരക്ഷയ്ക്കോ ഇന്ത്യയുടെ പരമാധികാരത്തിനോ ഭീഷണി ഉയർത്തുന്നതോ ഭീഷണിപ്പെടുത്താൻ സാധ്യത ഉള്ളതോ ആയ ഏതെങ്കിലും പ്രവൃത്തികൾ ഇതിൽ ഉൾപ്പെടുന്നു എന്ന് കാണിക്കുന്നു. നിർവചനം വേണ്ടത്ര വിശാലമാണ്. തീവ്രവാദ സംഘടനകളുമായി ഗൂഢാലോചനയിൽ ഏർപ്പെടുന്നതും തീവ്രവാദ സംഘടനകൾക്ക് പിന്തുണ നൽകുന്ന വ്യക്തികളുമായി ബന്ധമുള്ളതും ഉൾപ്പെടുന്നു, ഹൈക്കോടതി പറഞ്ഞു. ഗൂഢാലോചനയ്ക്ക് പ്രത്യേക ഗൂഢപ്രവർത്തനങ്ങൾ ആവശ്യമില്ല എന്നും പ്രഖ്യാപിത ഭീകര സംഘടനകൾക്ക് രഹസ്യവും രഹസ്യവുമായ പിന്തുണ നൽകിയാൽ മതി എന്നും കോടതി ചൂണ്ടിക്കാട്ടി. News desk Karma News.